പല്ലിൻ്റെ എക്സ്റേയും സി ബി സി ടിയും ഫ്രീ. ഇനി നമുക്ക് പല്ല് ക്ലീൻ ചെയ്യണമെങ്കിൽ അൻപത് ദിറംസ് കൊടുത്താൽ മതി. ബ്രേസസ് ഒരുപാട് പേരിടുന്നുണ്ട്. ഇപ്പോൾ ബ്രേസസിന് ഇരുന്നൂറ്റി അൻപത് ദിറംസ്. ഇനി ഇതൊന്നുമല്ല, നമ്മൾ ഈ പലരും റൂട്ട് കനാൽ ചെയ്യാൻ മടിച്ചിട്ട് മാറിയിരിക്കുന്നവരുണ്ട്. കാരണം ആയിരത്തി അഞ്ഞൂറ് ദിറംസൊക്കെയാണ് റൂട്ട് കനാലും അതിൻ്റെ ക്രൗണും കൂടെ ചേർത്തിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ എണ്ണൂറ്റി അൻപത് ദിറംസിന് റൂട്ട് കനാലും ക്രൗണും കൂടെ ഒരുമിച്ച് നമുക്ക് ചെയ്യാം. ഇനി സ്ഥലം പറഞ്ഞുതരാം. ഡെന്റൽ ഇൻഡസ്ട്രിയിലെ നമ്പർ വൺ രംഗത്ത് നിൽക്കുന്ന കിങ്സ് ഡെന്റൽ സെന്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കിങ്സിൻ്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റാണിത്. ഇത് സത്വയിലാണ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഇങ്ങനെ കുറേ ഓഫേഴ്സ് ഇട്ടിരിക്കുന്നത്. ഈ സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് സൗകര്യം അനുസരിച്ചിട്ട് വന്ന് ചെയ്താൽ മതി. കിങ്സ് ഡെന്റൽ എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവായിട്ട് ഡെന്റലിന് മാത്രമുള്ളൊരു സ്ഥലമാണ്. ഇന്ത്യയിലും യു എയിലും ബഹ്റൈനിലും ഖത്തറിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ബ്രാഞ്ചസ് ഉണ്ട് കിങ്സിന്. മുന്നൂറിലധികം ഡോക്ടേഴ്സും. കിങ്സിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സർവീസ് തന്നെയാണ്. കാര്യം നമ്മൾ കയറി വരുമ്പോൾ തന്നെ രണ്ടുപേര് നമ്മളെ സ്വീകരിക്കാനായിട്ട് റിസപ്ഷനിലുണ്ടാവും. അത് മാത്രമല്ല, നമ്മളിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോയിൻമെൻറ്റും നമ്മൾ ഏത് ഡോക്ടറെയാണ് കാണേണ്ടത്, ഇനി അതല്ല വാക്കിനാണെങ്കിൽ കൂടെ അവർ വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഡോക്ടേഴ്സിനെ കാണിക്കും. ഇനി ഇപ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചായയോ കാപ്പിയോ എന്താണോ നമുക്ക് വേണ്ടത് അതൊക്കെ ഇവർ സെർവ് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ, ഇതിനൊന്നും ചാർജ് ചെയ്യില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ ഹാപ്പി അവേഴ്സിലാണ് വരുന്നത്. അതായത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഹാപ്പി അവേഴ്സ്, തിങ്കളാഴ്ചയും ബുധനാഴ്ചയും. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഈ സർവീസസ് ഒക്കെ നിങ്ങൾക്ക് അവൈൽ ചെയ്യാം. ഇനി അതല്ല മറ്റുള്ള ദിവസങ്ങളിലാണ് വരുന്നതെങ്കിൽ റേറ്റ് മാറും കേട്ടോ. ഇനി എടുത്തു പറയണ്ടല്ലോ, കാര്യം ഡോക്ടർ കൺസൾട്ടേഷൻ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. സത്വയിലെ കിങ്സ് ഡെന്റലിലെ ഓർത്തഡോണ്ടിസ്റ്റ് ആണ് ഡോക്ടർ അബ്ദുൽ ഷമാൽ. ഡോക്ടർ, നമ്മൾ ബ്രേസസ് ഒരുപാട് പേര് ഇപ്പോൾ ബ്രേസസിന് വരാറുണ്ടല്ലേ?
അതെ അതെ യെസ്. ബ്രേസസ് നമ്മൾ മെയിൻലി ഇടുന്നത് പല്ലിൻ്റെ ഇടയിൽ വിടവുള്ളവരും നിരതെറ്റിയവരും പല്ലുന്തിയവരുമാണ്. നോർമലി എല്ലാവരും ഇടുന്നത് നോർമൽ മെറ്റൽ ബ്രേസസ് ഇവിടെയുണ്ട്. പിന്നെ വൈറ്റ് കളർ ബ്രേസസ് ആയ സെറാമിക് ബ്രേസസ്, പിന്നെ ഒരു വേറൊരു ടൈപ്പ് ബ്രേസസ് ആണ് പെയിൻലെസ് സെൽഫ് ലൈഗേറ്റിംഗ് ബ്രേസസ്. ഇപ്പോൾ വേറെ ബ്രേസസിന് പകരം വന്നേക്കുന്ന ഒരു ന്യൂവർ ടെക്നിക്കാണ് ഇൻ ഇത് ക്ലിയർ അലൈനേഴ്സ്. ക്ലിയർ അലൈനേഴ്സ് എന്ന് വെച്ചാൽ പല്ലിൽ ക്ലിപ്പിടാതെ തന്നെ നിരതെറ്റിയ പല്ല് ക്ലിയർ ആക്കാം, പല്ലിൽ സ്പേസ് ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യാം, ഉന്തിയ പല്ല് ശരിയാക്കാനും പറ്റും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പം ഫസ്റ്റ്ലി this is aesthetic ആണ്. രണ്ടാമത്തത് ഒരു കേസ് എന്ന് വെച്ചാൽ എല്ലാ മാസവും നമ്മൾ ഫോളോ അപ്പിന് വരേണ്ട ആവശ്യമില്ല. ഒരു സെറ്റ് ഓഫ് അലൈനേഴ്സ് നമ്മൾ ആദ്യം തന്നാൽ ട്രീറ്റ്മെൻറ്റ് ഒരു almost six months to twelve months വരെ അത് തീരും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ നേരത്തെ ഊരി വെക്കാം. നോർമൽ ബ്രേസസിൽ എന്ന് വെച്ചാൽ കട്ടിയുള്ള ആഹാരം അതൊന്നും കഴിക്കാൻ പറ്റില്ല. ഇതാണെങ്കിൽ ഫുഡ് കഴിക്കാൻ നേരത്തെ ഊരി വെക്കുന്നത് അതും ഒരു അഡ്വാൻറ്റേജ് ആണ്.
അത് മാത്രമല്ല ഡോക്ടർ ഇപ്പോൾ ഈ കാണിച്ച ഇൻവിസിബിൾ അലൈനേഴ്സ് ഇല്ലേ, ഇതിനിപ്പം ഫോർട്ടി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. ഇത് യു എസ് ബ്രാൻഡാണ്. കിങ്സിൽ യൂസ് ചെയ്യുന്ന മെഷീനറീസ് എല്ലാം ഹൈലി ഇന്നോവേറ്റീവ് ആയിട്ടുള്ളതാണ്.
നമ്മളിവിടെ മെയിനായിട്ട് പേഷ്യൻസിൻ്റെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഹോളിവുഡ് സ്മൈൽ, സ്മൈൽ ഡിസൈനിങ്, അതുപോലെ തന്നെ ബ്രൈഡ്സിൻ്റെ സ്മൈൽ മേക്ക് ഓവർ, അതും അഫോർഡബിൾ റേറ്റ്സിനാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
സാധാരണ നമ്മൾ പല്ലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓ ഒരുപാട് പൈസ ആവുമല്ലോ എന്ന് കരുതി പോവാറില്ല.
പക്ഷേ അങ്ങനെ പൈസ ഇല്ലാത്തവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ആ, ഇവിടെ റിസപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു അവർ ഒരുക്കിത്തരും. പക്ഷേ അതിന് നമ്മൾ എലിജിബിൾ ആയിരിക്കണം. ലൊക്കേഷൻ വരുന്നത് സത്വയിലാണ്. സത്വയിൽ അൽ ഹുദൈബയിലാണ്. അവിടെ പേൾ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ്. അതിൻ്റെ പിറകുവശത്താണ് എൻട്രൻസ്. അവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് കിങ്സ് ഡെന്റൽ ക്ലിനിക്ക്. പിന്നെ എന്തെങ്കിലും ബുക്കിങ്ങോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിലൊരു നമ്പർ കാണുന്നില്ലേ, ഇതിൽ വിളിച്ചാൽ മതി.